ക്ഷേത്രഭൂമിയിൽ ബലാത്സംഗപ്പെട്ടതും അല്ലാത്തതുമായിട്ടുള്ള സ്ത്രീകളുടെ ശരീരങ്ങൾ ഞാൻ കുഴിച്ചിട്ടു സാറേ എന്ന് പറഞ്ഞ നമ്മുടെ ഇന്ത്യയെ തന്നെ, രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു മൊഴി പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ആ സ്ഥലങ്ങളെല്ലാം പരിശോധിക്കാനായി സംഘം ഇറങ്ങിത്തിരിക്കുകയാണ്. എന്നാൽ മൂന്നാം ദിവസത്തെ പരിശോധനയിലും പ്രത്യേകിച്ച് കാര്യമായി ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ മൊഴി നൽകിയ ആൾക്ക് മാനസിക നില തെറ്റിയോ എന്നടക്കമുള്ള ചോദ്യവും ഉയരുകയാണ്. മലയാള മാധ്യമങ്ങളാണ് അനാവശ്യ പ്രചരണം നടത്തുന്നത് എന്ന കുറ്റവും കേന്ദ്രത്തിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ചുമന്ന ബ്ലൗസും എ ടി എം കാർഡും പാൻ കാർഡും അടക്കമുള്ളവ ലഭിച്ചു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് പറയുന്നവരുമുണ്ട്. Dharmasthala മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്തായി ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും കൈകാൽ വെട്ടിയ നിലയിലും കണ്ടെത്തിയ നൂറോളം മൃതദേഹങ്ങൾ മറവു ചെയ്തു എന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായി ഉണ്ടായ അന്വേഷണത്തിലെ രണ്ടാം ദിന കുഴിച്ചിലും മൃതദേഹ അവശിഷ്ടങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയുടെ സാന്നിധ്യത്തിലാണ് കുഴിക്കൽ നടക്കുന്നത്. സൈറ്റ് നമ്പർ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. ഇനി പതിമൂന്നിടങ്ങളിൽ കൂടി പരിശോധന നടക്കാനുണ്ട്. അതേസമയം രണ്ടായിരത്തി മൂന്നിൽ Dharmasthala യിൽ കാണാതായ മെഡിക്കൽ വിദ്യാർത്ഥിയായ അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ടിനെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ എൻ മഞ്ജുനാഥ് പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പ് ഏറെ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരുന്നു. നേത്രാവതി തീരത്തെ ഖനന സ്ഥലങ്ങളിൽ ഒന്നിൽ നിന്ന് കീറിയ ചുവന്ന ബ്ലൗസ്, പാൻ കാർഡ്, രണ്ട് എ ടി എം കാർഡുകൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന വസ്തുക്കൾ കണ്ടെത്തിയെന്നാണ് മഞ്ജുനാഥ് പത്രക്കുറിപ്പിൽ ഇറക്കിയത്. രണ്ട് എ ടി എം കാർഡിൽ ഒന്നിൽ പുരുഷനാമവും മറ്റൊന്ന് ലക്ഷ്മി എന്ന സ്ത്രീനാമവുമാണ് എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ ഇതുവരെ അത്തരം വീണ്ടെടുക്കൽ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് എസ് ഐ ടി വൃത്തങ്ങൾ ഇത് നിഷേധിച്ചിട്ടുണ്ട്. സൈറ്റ് നമ്പർ ഒന്നിൽ ഏകദേശം രണ്ടര അടി താഴ്ചയിൽ നിന്ന് കീറിയ ചുവന്ന ബ്ലൗസ്, ഒരു പാൻ കാർഡ്, ഒരു എ ടി എം കാർഡ് എന്നിവ കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചുവെന്നായിരുന്നു മഞ്ജുനാഥിന്റെ പ്രസ്താവന. ഇപ്പോൾ കൂടുതൽ ആഴത്തിൽ പത്തടി താഴ്ചയിലേക്കാണ് കുഴിക്കുന്നത്. ഇത് എസ് ഐ ടിയുടെ പ്രൊഫഷണൽ പ്രതിബദ്ധതയുടെ അടയാളമാണ് എന്നും മഞ്ജുനാഥ് പ്രശംസിക്കുന്നുണ്ട്. എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പതിമൂന്നിടങ്ങളിൽ പരിശോധന നടത്തുകയാണ്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര പതിമൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. ശുചീകരണ തൊഴിലാളിയുടെ മൊഴി അനുസരിച്ച് സൈറ്റ് നമ്പർ ഒന്നിലും രണ്ടിലും മൂന്നിലും രണ്ടുവിധ മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ നാലും അഞ്ചും സൈറ്റുകളിൽ ഒരുമിച്ച് ആറ് മൃതദേഹങ്ങളുമുണ്ട്. ആറ്, ഏഴ്, എട്ട് സൈറ്റുകളിൽ ആകെ എട്ട് മൃതദേഹങ്ങളാണ് ഉള്ളത്. സൈറ്റ് നമ്പർ ഒൻപതിലും ആറ് മുതൽ ഏഴ് വരെ മൃതദേഹങ്ങളാണ് ഉണ്ടാകുന്നത്. സൈറ്റ് നമ്പർ പത്തിൽ മൂന്ന് മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ പതിനൊന്നിൽ ഒൻപത് മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ പന്ത്രണ്ടിൽ നാലോ അഞ്ചോ വരെ മൃതദേഹങ്ങൾ ഉണ്ടാകണം. സൈറ്റ് നമ്പർ പതിമൂന്നിൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ആദ്യ മൂന്ന് സൈറ്റിൽ കുഴിച്ചിട്ട് ഒന്നും തന്നെ കണ്ടെത്തിയിട്ടുമില്ല. ഹിന്ദുമത ആചാരപ്രകാരം കർമ്മം ചെയ്യാൻ തന്റെ മകളുടെ അസ്ഥിയെങ്കിലും തിരിച്ചു തരണം എന്ന ആവശ്യവുമായാണ് സുജാത ഭട്ട് Dharmasthala യിൽ എത്തിയിരിക്കുന്നത്.
ബാംഗ്ലൂരിലെ പത്മനാഭ പത്മനാഭ നഗർ നിവാസിയും സി ബി ഐയിൽ നിന്ന് വിരമിച്ച ഈ സ്റ്റെനോഗ്രാഫറുമാണ് സുജാത ഭട്ട്. രണ്ടായിരത്തി മൂന്നിൽ മണിപ്പാൽ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ മകൾ അനന്യ സുഹൃത്തുക്കൾക്കൊപ്പമാണ് dharmasthala ക്ഷേത്രത്തിലേക്ക് യാത്ര പോയത്. പിന്നെ കുട്ടിയുടെ വിവരമൊന്നും തന്നെ ലഭിച്ചില്ല. സഹപാഠിയായ രശ്മിയിൽ നിന്ന് സുജാതയ്ക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അനന്യയെ കാണാനില്ല എന്ന വിവരം അമ്മ സുജാത അറിയുന്നത്. കോളേജ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ രണ്ടു മൂന്ന് ദിവസമായി അനന്യയെ കാണാനില്ല എന്ന് അവരും പറഞ്ഞിരുന്നു. കൊൽക്കത്തയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്കോ ഓടിയെത്തിയ സുജാത മകളുടെ ഫോട്ടോ നാട്ടുകാർക്കും ക്ഷേത്ര ജീവനക്കാർക്കും കാണിച്ചു കൊടുത്തത് അന്വേഷണം ആരംഭിച്ചു. അനന്യയുടെ വിവരണവുമായി പൊരുത്തപ്പെടുന്ന ഒരു യുവതിയെ ക്ഷേത്ര ജീവനക്കാർ അകമ്പടി സേവന സേവിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടതായി നിരവധി നാട്ടുകാർ അവരോട് പറയുന്നു. പക്ഷേ ബെൽത്തങ്ങാടി പോലീസ് അതൊന്നും തന്നെ അംഗീകരിച്ചിട്ടില്ല. എന്റെ പരാതി രജിസ്റ്റർ ചെയ്യാൻ ഉദ്യോഗസ്ഥർ വിസമ്മതിക്കുകയും മകൾ ഒളിച്ചോടിയതായി ആരോപിക്കുകയും ചെയ്തു. എന്നെ അധിക്ഷേപിച്ചാൽ അവർ സ്റ്റേഷനിൽ നിന്ന് പുറത്താക്കിയത് എന്നും സുജാത ഭട്ട് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. തുടർന്ന് സുജാത dharmasthala ധർമാധികാരി ഡോക്ടർ സി വീരേന്ദ്ര ഹെഗ്ഡെയെ സമീപിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. പക്ഷേ തുടർന്ന് അതിഭീകരമായ അനുഭവമാണ് ആ അമ്മയ്ക്ക് ഉണ്ടായത്. ആ രാത്രിയിൽ നിരാശയോടെ ക്ഷേത്രത്തിൽ പുറത്തിരിക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച ചില പുരുഷന്മാർ തങ്ങൾക്ക് ചില വിവരങ്ങൾ ഉണ്ട് എന്ന് അവകാശപ്പെട്ട് അവരെ കൂട്ടിക്കൊണ്ടുപോയി. സുജാതയെ കെട്ടിയിട്ട വായ മൂടിക്കെട്ടി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഇരുട്ട് മുറിയിൽ രാത്രി മുഴുവൻ തടങ്കലിൽ വെച്ചു. മിണ്ടാതിരിക്കാൻ അവർ എന്നെ ഭീഷണിപ്പെടുത്തിയെന്നും ആക്രമിച്ചുവെന്നും ഒടുവിൽ തന്റെ തലയിൽ അടിച്ചുവെന്നും സുജാത പറയുന്നു. അതോടെ അവരുടെ ബോധവും നഷ്ടമായി. മൂന്ന് മാസത്തോളം സുജാത കോമയിൽ തുടർന്നു. ഓർമ്മ വരുമ്പോൾ ബാംഗ്ലൂരിലെ ഒരു ആശുപത്രിയിലാണ്. എങ്ങനെ അവിടെ എത്തിയെന്ന ഓർമ്മയില്ല എന്നും I T, bank രേഖകൾ, സ്വകാര്യ വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടു എന്നും ആ ആക്രമണത്തിൽ അവരുടെ തലയിൽ എട്ട് തുന്നലുകൾ വേണ്ടി വന്നു എന്നും സുജാത പറയുകയാണ്. സുജാത എന്ന ഒറ്റയാളിന്റെ മൊഴിയിൽ നിന്നു തന്നെ ക്ഷേത്ര ജീവനക്കാർക്ക് സംഭവത്തിൽ ബന്ധമുണ്ട് എന്ന് വ്യക്തമാണ്. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലിനെ തുടർന്ന് തന്റെ മകളുടെ ഒരു അസ്ഥിയെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയാണ് ആ അമ്മ ധർമ്മസ്ഥലയിൽ എത്തിയത്. ഇതുവരെ മൃതദേഹാവശിഷ്ടങ്ങൾ ഒന്നും തന്നെ കിട്ടാൻ കിട്ടിയിട്ടുമില്ല, കിട്ടാൻ പോകുന്നുമില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ മൂന്നാം ദിവസമായ ഇന്നും കൃത്യമായി തന്നെ പരിശോധന നടക്കും. പരാതിക്കാരന്റെ മനോവിഭ്രാന്തിയാണ് ഇതെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. അപ്പോൾ കാണാതായവർ എവിടെയെന്ന ചോദ്യമാണ് ബാക്കി. ബെൽത്തങ്ങാടി ജില്ലയിൽ മാത്രം നൂറോളം സ്ത്രീകളെ കാണാതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ മുതൽ ഇങ്ങോട്ട് തന്നെ ധർമ്മസ്ഥലയിൽ ഇത്തരം കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്നതായാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കൊലപാതകങ്ങൾക്കെതിരെ സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾ നാല് പതിറ്റാണ്ടിലധികമായി നടന്നു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പത്മലത എന്ന പതിനേഴുകാരിയെ ബലാത്സംഗം ചെയ്തത് കൊന്ന സംഭവവുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിഷേധ പ്രകടനം നടന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗജന്യ എന്ന പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട കർണാടകത്തിലാകമാനം പ്രതിഷേധങ്ങൾ ഉയർത്തി. രണ്ടായിരത്തി മൂന്നിൽ അനന്യ ഭട്ട് എന്ന മെഡിക്കൽ വിദ്യാർത്ഥിയെ കാണാതായപ്പോഴും സമരങ്ങളും നിവേദനങ്ങളുമെല്ലാം ഉണ്ടായി. Dharmasthala ആക്ഷൻ കമ്മിറ്റി അംഗം ജയന്ത് ടി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ അദ്ദേഹം വിവരിക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ശ്രീ dharmasthala മഞ്ജുനാഥേശ്വര കോളേജിലെ വേദവല്ലി എന്ന ടീച്ചറെ തീ കൊളുത്തി കൊന്ന സംഭവം, അത് കണ്ട അവരുടെ കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവമെല്ലാം ഇക്കൂട്ടത്തിൽ പെടുന്നു. യമുന, പത്മലത തുടങ്ങിയ നിരവധി പേരുകൾക്കൊപ്പം പേരറിയാത്ത നൂറുകണക്കിന് ആളുകളുടെ ശവപ്പറമ്പാണ് dharmasthala എന്നാണ് ജയന്ത് ടി പറയുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടിരിക്കും എന്ന ചോദ്യത്തിന് ആയിരമോ രണ്ടായിരമോ ഉണ്ടായിരിക്കുമെന്നാണ് ജയന്തിന്റെ മറുപടി. പേടി കാരണം പല പോലീസ് ഉദ്യോഗസ്ഥരും dharmasthala കേസ് അന്വേഷിക്കുന്ന സ്ഥലത്ത് നിന്നും മാറിക്കഴിഞ്ഞു. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വന്നിട്ടും നടപടിയെടുക്കാതെ പോലീസ് കാലതാമസം വരുത്തി. ഇപ്പോൾ മൃതദേഹങ്ങൾ മാറ്റിയിരിക്കുമോ എന്നുവരെ സംശയവുമുണ്ട്. പഴി കേരള മാധ്യമങ്ങൾക്കാണ് ഇപ്പോൾ ഉള്ളത്. അതിനിടെ കേസിൽ ആരോപിതനായ വീരേന്ദ്ര ഹെഗ്ഡേക്ക് പിന്തുണയുമായി കോൺഗ്രസും ബി ജെ പിയും രംഗത്തുണ്ട്. Dharmasthala കൊലപാതക പരമ്പര ആരോപണങ്ങളുടെ പിന്നിൽ കേരള സർക്കാരാണ് എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് കർണാടക പ്രതിപക്ഷ നേതാവ് ആർ അശോക് രംഗത്ത് വരുന്നത്. ക്ഷേത്രത്തെയും ധർമാധികാരിയെയും പരസ്യമായി പിന്തുണയ്ക്കുന്ന ഈ നിലപാട് കേസിനെ സ്വാധീനിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ചില അദൃശ്യ കൈകൾ പരാതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ക്ഷേത്രത്തെ വിവാദങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നും അശോക ആരോപിച്ചു. പരാതിയുമായി രംഗത്ത് വന്നാൽ മുസ്ലിം ആണെന്നും ഇതിന് പിന്നിൽ കേരള സർക്കാരാണെന്നും ബി ജെ പി നേതാവായ അശോക് ആരോപിച്ചിട്ടുണ്ട്. ആർ അശോകയുടെ ഈ വാദത്തിന് പിന്നിലെ ഉദ്ദേശം ഈ കേസ് പിന്തുടരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. Dharmasthala വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. ഇത് പൊതുവെ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതേ തുടർന്നാണ് ആർ അശോക് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്. കർണാടകയിലെ ഈ ഭരണകക്ഷിയായ കോൺഗ്രസ് സർക്കാരും പ്രതിപക്ഷമായ ബി ജെ പിയും Dharmasthala അധികാരികളെയാണ് പിന്തുണയ്ക്കുന്നത്. അതുപോലെ തന്നെ ഡി ജി പി പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് dharmasthala case അന്വേഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ Dharmasthala വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ താൻ നിർബന്ധിതനായിരുന്നു എന്ന് ശുചീകരണ തൊഴിലാളി ദക്ഷിണ കന്നഡ പോലീസിന് മൊഴി നൽകിയത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. എന്തായാലും സ്ത്രീകളുടെ, അതായത് ഈ പീഡിപ്പിക്കപ്പെട്ട ബലാത്സംഗപ്പെട്ട സ്ത്രീകളുടെ ചുടുകാടാണ് അതെന്നാണ് പറയുന്നത്. എന്തായാലും മൂന്നാം ദിവസവും ഇപ്പോൾ കുഴിച്ചുള്ള പരിശോധന നടത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഒന്നും തന്നെ പ്രത്യേകിച്ച് കാര്യമായി ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴും അന്വേഷണം ആരംഭിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്.